Thiruvananthapuram Peroorkada S A P ക്യാമ്പിലെ പോലീസ് ട്രെയിനി ആനന്ദിന്റെ മരണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പിഴവില്ല എന്ന് ഡി ഐ ജിയുടെ റിപ്പോർട്ട്. കുടുംബത്തിന്റെ ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും റിപ്പോർട്ടിലുണ്ട്. Report D I G Arul B Krishna battalion A D G പിക്ക് കൈമാറി. സലീം മാലിക് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സലീം, നേരത്തെ ഈ ആനന്ദിന്റെ കുടുംബം ചില ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉയർത്തിയതാണ്. മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനമാണ് ഈ മരണത്തിലേക്ക് വഴിവെച്ചത് എന്നതടക്കം. അതൊക്കെ തള്ളിക്കൊണ്ടാണോ ഡി ഐ ജിയുടെ റിപ്പോർട്ട്? അതിന്റെ ഉള്ളടക്കം എങ്ങനെയാണ് സലീം?
ശ്രീജിത്ത്, മേലുദ്യോഗസ്ഥരുടെ പീഡനം എന്നുള്ള വീട്ടുകാരുടെ ആനന്ദിന്റെ ആനന്ദിന്റെ വീട്ടുകാരുടെ ആരോപണം പൂർണ്ണമായും തള്ളുന്നതാണ് ഡി ഐ ജിയുടെ റിപ്പോർട്ട്. ആർക്കെങ്കിലും വീഴ്ചയുണ്ട് എന്ന് പറയാൻ കഴിയില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്ക് പിഴവില്ല എന്നുള്ളതാണ് ഈ പ്രാഥമിക റിപ്പോർട്ട്. ആദ്യം ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ആനന്ദിനെ പരിചരിച്ചതിലും ഉദ്യോഗസ്ഥർക്ക് പിഴവുണ്ടായിട്ടില്ല. ആദ്യ ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ആശുപത്രിയിൽ പാർപ്പിക്കുന്നതായിരുന്നു ഉചിതം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ബാക്കിൽ താമസിക്കണം എന്ന് ആനന്ദ് തന്നെയാണ് എഴുതി നൽകിയത്. കൗൺസിലിംഗിന് ശേഷം പിന്നാലെ ആനന്ദ് സന്തോഷവാനായിരുന്നു. ആനന്ദിനെ നിരീക്ഷിക്കാൻ അവിടെ നിന്ന് തന്നെ രണ്ടുപേരെ ചുമതലപ്പെടുത്തി. അതിന് പിന്നാലെ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾക്ക് താഴെ വന്ന കമന്റുകളാണ് ആനന്ദിനെ അസ്വസ്ഥപ്പെടുത്തിയത്. പ്രത്യേകിച്ച് ആരുമായും ആനന്ദിന് സൗഹൃദമുണ്ടായിരുന്നില്ല. കൗൺസിലിംഗിന് ശേഷം തനിക്ക് പ്രശ്നങ്ങളില്ലെന്നും ആനന്ദ് മേലുദ്യോഗസ്ഥർ പറഞ്ഞു എന്നുള്ളതാണ് ഡി ഐ ജിയുടെ ഈ റിപ്പോർട്ട്. കുടുംബത്തിന്റെ ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും ഈ എ ഡി ജി പിക്ക് ബറ്റാലിയൻ എ ഡി ജി പിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ D I G Arul B Krishna പറയുന്നുണ്ട്. സഹോദരന്റെ മൊഴി രണ്ടു ദിവസത്തിനകം രേഖപ്പെടുത്താനാണ് നിലവിലെ തീരുമാനം. ശ്രീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.